നമസ്കാരം, സുനുവാണേ. നമ്മളിന്ന് വന്നിരിക്കുന്നത് മുണ്ടക്കയം ടൗണിൽ നിന്നും 1 കിലോമീറ്റർ മാറി ഒരു വീട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. 10 സെന്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റിൻ്റെ 4 ബെഡ്റൂമിലുള്ള വീടാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മുണ്ടക്കയം കൂട്ടിക്കൽ റോഡാണ്. മുണ്ടക്കയം കൂട്ടിക്കൽ റോഡ്. ഈ റോഡിൽ നിന്നും നമുക്ക് 100 മീറ്റർ മാറിയാണ് നമ്മുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. 100 മീറ്റർ. ഇതൊരു റെസിഡൻഷ്യൽ മേഖലയാണ്. മുണ്ടക്കയം ടൗണിൽ നിന്നും കൃത്യം 1 കിലോമീറ്ററേ ഉള്ളൂ. മുണ്ടക്കയം ടൗണിൽ നിന്ന് 1 കിലോമീറ്ററും ഈ നമ്മുടെ ഈ റോഡിൽ നിന്നും 100 മീറ്ററും മാറിയാണ് നമ്മുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ തടിവർക്കുകൾ മൊത്തം തേക്കിൻ്റെ തടിയാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. നമുക്ക് വീടൊന്ന് അകത്തൊന്ന് കയറി കാണാവേ. ഇത് 4 ബെഡ്റൂമിൻ്റെയാണ്. ഇരുനിലകളിലായിട്ട് 4 ബെഡ്റൂമാണുള്ളത്. ഇരുനിലകളിൽ 4 ബെഡ്റൂമിൻ്റെ വീടാണുള്ളത്. 4 ബെഡ്റൂമിൽ 2 അറ്റാച്ച്ഡും 2 കോമൺ ബാത്റൂമുമാണുള്ളത്. ഇതാണ് ലിവിങ് സ്പേസ്. ഇതാണ് ലിവിങ് സ്പേസ്. ഇതാണ് അത്യാവശ്യം ഇടയുണ്ട്. 1800 സ്ക്വയർ ഫീറ്റാണ് നമുക്ക് ടോട്ടൽ ഉള്ളത്. പിന്നെ ഡൈനിങ് ഏരിയ ആണ്. മനോഹരമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഉണ്ട്. പിന്നെ ഇരുനിലകളിലായിട്ടുള്ള വീടാണ് പണിതിരിക്കുന്നത്. പിന്നെ ലോൺ ഫെസിലിറ്റി ഉണ്ട്. ലോൺ ഫെസിലിറ്റി ഉണ്ട്. ഇതൊരു അറ്റാച്ച്ഡ് റൂമാണ്. കിച്ചൺ ഇതാണ്. ഇതാണ് പിന്നെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. ഇവിടെ നമുക്ക് 2 ബെഡ്റൂമാണ് ഉള്ളത്. 2 ബെഡ്റൂമിൽ ഒരു അറ്റാച്ച്ഡും ഒരു കോമൺ ആയിട്ടുള്ളതുമാണ് ഉള്ളത്. 10 സെന്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂമിൻ്റെ വീടാണ്. ഇതിന് ഉടമ പ്രതീക്ഷിക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ 80 ലക്ഷം രൂപയാണ്. പിന്നെ നമുക്ക് മുണ്ടക്കയം പരിസര പ്രദേശങ്ങളുമായിട്ട് നമുക്ക് മാറ്റക്കച്ചവടവും നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ഇതിന് ഉടമയായിട്ട് തന്നെ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നേരിട്ട് കോൺടാക്ട് ചെയ്യുക. ഉടമയുടെ നമ്പർ താഴെ തന്നെ കൊടുത്തേക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്. പിന്നെ മുണ്ടക്കയത്ത് നമുക്ക് വസ്തു വിൽക്കുന്നതിനും വാങ്ങുന്നതിനും പരസ്യം നൽകുന്നതിനും ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Okay, thank you.